ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. ബലി സ്നേഹത്തിൻ്റെ പാരമ്യം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തേ എന്നെ നീ ഉപേക്ഷിച്ചു? ഇത് മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 34-ാം തിരുവചനമാണ് പറയുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം. അബ്രാഹത്തോട് തൻ്റെ ഏകജാതനെ ദഹനബലിയായി അർപ്പിക്കാൻ ആവശ്യപ്പെട്ടതിലൂടെ ദൈവം അയാളുടെ വിശ്വാസത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ആഴം അളക്കുകയായിരുന്നു. അഥവാ അതിനെക്കുറിച്ച് അബ്രാഹത്തിന് ബോധ്യം നൽകാൻ അവസരം ഒരുക്കുകയായിരുന്നു. പരീക്ഷയിൽ അബ്രാഹം വിജയിച്ചു. തൻ്റെ ഏകമകനെ ജീവനോടെ തിരിച്ചു കിട്ടി. പകരം ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചു. ഇത് വരാനിരുന്ന മഹാബലിയുടെ മുന്നോടിയും പ്രതീകവുമായിരുന്നു. സ്വന്തം ഏകജാതനെ ബലിയർപ്പിക്കാൻ തയ്യാറായ അബ്രാഹം തൻ്റെ വിശ്വാസവും അനുസരണയും തെളിയിച്ചു. എന്നാൽ തൻ്റെ ഏകജാതനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത പിതാവ് മനുഷ്യമക്കളോടുള്ള തൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണ് വെളിപ്പെടുത്തിയത്. സ്വന്തം മകൻ്റെ രക്തം ചിന്തിയിലുള്ള മരണം കണ്ടേ തൃപ്തനാകൂ, പാപങ്ങൾ ക്ഷമിക്കൂ എന്ന ശാഠ്യം പിടിക്കുന്ന അതികർക്കശനും കഠിനഹൃദയനുമാണ് ദൈവം എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. കുരിശിൽ പിടഞ്ഞ് നിലവിളിക്കുന്ന പുത്രൻ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തേ നീ എന്നെ ഉപേക്ഷിച്ചു എന്നിവിടെ വചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. നിശബ്ദത പാലിക്കുന്ന പിതാവ് ഇവിടെ ദൈവത്തിൻ്റെ നിസ്സംഗതയും ഹൃദയകാഠിന്യവും കാണിക്കുന്നവർക്ക് വിശ്വാസത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. കുരിശിലെ ബലിയുടെ അർത്ഥമെന്തെന്ന് ആരംഭത്തിൽ ഉദ്ധരിച്ച ദൈവവചനം വ്യക്തമാക്കുന്നുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്നതാണ് യേശുവിൻ്റെ ആത്മബലി. യേശുവിൻ്റെ മരണം പിതാവായ ദൈവത്തിന് തീർച്ചയായും ഒഴിവാക്കാമായിരുന്നു. മരണം മാത്രമല്ല, ദൈവപുത്രൻ്റെ മനുഷ്യാവതാരവും ദരിദ്രരോടൊത്തുള്ള ക്ലേശപൂർണമായ ജീവിതവും അവസാനം അതിക്രൂരമായ പീഡനവും നിന്ദനവും എല്ലാം ഒഴിവാക്കാമായിരുന്നു. പിന്നെ എന്തേ ദൈവം ഇതെല്ലാം അനുവദിച്ചു? എന്തേ യഹൂദ നേതാക്കൾ വെല്ലുവിളിച്ചിട്ടും സ്വന്തം ഏകജാതനെ കുരിശിൽ നിന്ന് ഇറക്കിയില്ല? അതുതന്നെയാണ് ദൈവസ്നേഹത്തിൻ്റെ പാരമ്യം പ്രകടമാക്കിയ നിശബ്ദത. സ്നേഹത്തിൻ്റെ ആഴം അളക്കാനുള്ള മാനദണ്ഡം സഹനമാണ് എന്ന് യേശു തന്നെ പറഞ്ഞില്ലേ? സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ബലിയർപ്പണം എന്നത് ഏതോ കിരാതമൂർത്തിയെ പ്രീതിപ്പെടുത്താനുള്ള കൊലപാതകമല്ല, സ്നേഹത്തിൻ്റെ പാരമ്യം പ്രകടമാക്കുന്ന ആത്മസമർപ്പണമാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾ പരസ്പരം സഹായിക്കാൻ, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനം തന്നെയാണ് സ്നേഹത്തിൻ്റെ മാനദണ്ഡവും പ്രകടനവും. യേശുവിലെ കുരിശിലെ ബലി ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ആഴം വെളിവാക്കുന്നു. അതോടൊപ്പം അനുകരണീയമായൊരു മാതൃകയും നൽകുന്നു. ദൈവം നമ്മെ ഇപ്രകാരം സ്നേഹിച്ചെങ്കിൽ നാമും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ബലി സ്നേഹത്തിൻ്റെ പാരമ്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you.